അടുത്തതായി സാന്ദീപനി പുരസ്കാരം ശ്രീ പുന്നശ്ശേരി നീൽ നമ്പി നമ്പി നീലകണ്ഠ ശർമ്മ അവറുകളുടെ പേരിൽ ഏർപ്പെടുത്തിയിരിക്കുന്നതാണ്. സുകൃത സ്മൃതി സംസ്കൃത പുരസ്കാരമാണ്. പ്രൊഫസർ പി കെ മാധവൻ അവറുകളെ പുരസ്കാരം സ്വീകരിക്കുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു. പുരസ്കാരം നൽകുന്നതിനായി ഫാദർ വാൾട്ടർ അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു. പാലന ആശുപത്രിയിലെ ഡയറക്ടറാണ് അദ്ദേഹം. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. ഗവൺമെൻറ് വിക്ടോറിയ കോളേജിൽ നിന്നും സംസ്കൃത വിഭാഗം തലവനായിരുന്നു. ചാലക്കുടി ഗവൺമെൻറ് സംസ്കൃത കോളേജിൽ നിന്നും പ്രിൻസിപ്പാളായി വിരമിച്ചു. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന അധ്യക്ഷനാണ് professor P K Madhavan sir. ദക്ഷിണ ക്ഷേത്രീയ അധ്യക്ഷനാണ്. വിശ്വ സംസ്കൃത പ്രതിഷ്ഠാനം സംസ്ഥാന അധ്യക്ഷനാണ്. ചാക്യാർകൂത്ത് കലാകാരനും മാധവ മണി മാധവ മാണി മാധവ ചാക്യാരുടെ പൗത്രനുമായ ഇദ്ദേഹം സംസ്കൃത ഭാഷയ്ക്ക് നൽകിയ സംഭാവനകൾ പരിഗണിച്ച് ഡോക്ടർ പി കെ മാധവന് ഈ വർഷത്തെ സാന്ദീപനി പുന്നശ്ശേരി നമ്പി നീലകണ്ഠ ശർമ്മ പുരസ്കാരം സ്നേഹാദരങ്ങളോട് സമ്മാനിക്കുന്നു.
ശ്രീ മാധവൻ സാർ രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിക്കുന്നു.
ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. സംസ്കൃത ഭാഷയുടെ രംഗത്ത് നിന്നുള്ള ഒരു വ്യക്തി എന്ന നിലയിലാണ് ഞാൻ ഈ പുരസ്കാരത്തിന് അർഹനാവുന്നത്. ഭാരതത്തിൻ്റെ പ്രതിഷ്ഠ രണ്ട് കാര്യങ്ങളിലാണ്. ഒന്ന് സംസ്കൃതം, രണ്ട് സംസ്കൃതി. അതുകൊണ്ട് സംസ്കൃതിയെക്കുറിച്ച് ഇവിടെ ധാരാളം പറഞ്ഞു. എനിക്ക് പറയാനുള്ളത് എല്ലാവരും സംസ്കൃതം പഠിക്കണം എന്നുള്ളതാണ്. എല്ലാവരും പഠിക്കണം. അതിന് ശിശു, യുവാവ്, വൃദ്ധൻ, അതിവൃദ്ധൻ എന്നുള്ള ഭേദഭാവമില്ല. എല്ലാവരും സംസ്കൃതം പഠിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. എൻ്റെ സന്തോഷവും കൃതജ്ഞതയും അറിയിപ്പിക്കുന്നു. ധന്യവാദാ.